ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് അപ്രൂവ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈലിൽ തന്നെ അത് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് പ്രിൻ്റ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈലിൽ ഗൂഗിൾ അല്ലാന്നുണ്ടെങ്കിൽ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം Income Certificate Status എന്ന് പറഞ്ഞിട്ടൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു പേജായിരിക്കും ഓപ്പണായി കിട്ടുന്നത്. ഇവിടെ നമുക്ക് ആദ്യം കാണുന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കയറുക. അങ്ങനെ കയറുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. ഇവിടെ ട്രാക്ക് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് അതിന് താഴെ ഒരു കോളം കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് അതിന് താഴെ നമുക്ക് സർവീസ്, എൻ്റർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിൽ സർവീസിൽ സർട്ടിഫിക്കറ്റ് സർവീസ് എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് ടൈപ്പിൽ വന്നിട്ട് ഇൻകം എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എൻ്റർ ആപ്ലിക്കേഷൻ നമ്പറാണ്. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ നിങ്ങൾ അക്ഷയയിൽ പോയി അപേക്ഷിച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളത് ചോദിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിങ്ങനെ ഒരു പേജായിരിക്കും ഓപ്പണായി കിട്ടുന്നത്. ഇവിടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസിൻ്റെ, അതായത് നെയിമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ട് താഴെ ഇവിടെ അപ്രൂവ്ഡ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കാണുന്നത്. അപ്പോൾ ഇതിന് താഴെ നമുക്ക് പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ട് തന്നെ അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് നമ്മുടെ മൊബൈലിൽ തന്നെ ഡൗൺലോഡായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അപ്രൂവ് അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെരിഫിക്കേഷൻ പ്രോസസ്സാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ അതായിരിക്കും അവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് തന്നെ നിങ്ങളുടെ Income Certificate നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതു പുത്തൻ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Thank.